നമ്മുടെ പൂജ ഇന്നലെ ആ മരുന്ന് കൊടുക്കുന്ന ടാസ്കിനകത്ത് ജാസ്മിനെയാണ് വിളിച്ചത്. സത്യസന്ധത ഇല്ലായ്മ എന്നതാണ് കാരണമായി പറഞ്ഞത്. കുറേ പേർക്ക് സംശയമുണ്ട് എന്താണ് അവിടെ പൂജ ഉദ്ദേശിച്ചത് എന്ന്. കാരണം ഇന്നലത്തെ ലൈവൊക്കെ ഒത്തിരി പേർക്ക് മിസ്സായിട്ടുണ്ടാവും. സോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ ഇതിനകത്ത് പറയാം. പൂജ പറഞ്ഞത് എന്താണ്? ജാസ്മിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് കരുതുന്ന ഒരാളോട് സത്യസന്ധതയില്ലാതെ ജാസ്മിൻ പെരുമാറി എന്നാണ് പൂജ പറയുന്നത്. പൂജ പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് പിന്നീട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ തന്നെ പൂജ പറയുന്നുണ്ട് ഗബ്രിയുടെ അടുത്താണെന്ന്. അപ്പം നിങ്ങൾ ചിന്തിച്ചു കാണും എന്തായിരിക്കും ഗബ്രിയുടെ അടുത്ത് ജാസ്മിൻ സത്യസന്ധതയില്ലാതെ പെരുമാറിയത്. കുറേ പേർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് പോസിബിലിറ്റീസ് ആണ് പൊതുവെ ഉള്ളത്. ഒന്ന്, ആ ബാലറ്റ് പെട്ടിയിൽ ജാസ്മിൻ ഇട്ട വോട്ട് ഗബ്രിക്കല്ല എന്നുള്ളത്. പക്ഷെ അത് അവിടെ ആർക്കും അറിയില്ലല്ലോ, അവർക്കാർക്കും അറിയില്ല ആരാ ആർക്കൊക്കെയാണ് ഇട്ടതെന്നുള്ളത്. പറഞ്ഞു കേട്ട അറിവല്ലേ ഉള്ളൂ. അത് ഇതുവരെ പെട്ടി തുറന്നിട്ടുമില്ല, ലാലേട്ടൻ ചോദിച്ചിട്ടുമില്ല. പിന്നെ ഉള്ളൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത് ഇന്നലത്തെ ലൈവിനകത്ത് നടന്നൊരു കോൺവെർസേഷനകത്ത് പൂജ നമ്മുടെ സായി ആൻഡ് ടീമിനോട് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു. അതായത് ഗബ്രിയോട് സംസാരിച്ചപ്പോഴാണ് പൂജയ്ക്ക് ഒരു കാര്യം മനസ്സിലായത്. അതായത് പുറത്ത് ജാസ്മിൻ എൻഗേജ്ഡ് ആണ് എന്നുള്ള കാര്യം, അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ള കാര്യം ഗബ്രിയോടും പറഞ്ഞിട്ടില്ല എന്നാണ് പൂജയ്ക്ക് മനസ്സിലായിരിക്കുന്നത്. അതായത് ജാസ്മിൻ അവിടെ പറഞ്ഞത് എന്താണ്, ഇങ്ങനെ ഒരു പെണ്ണ് കാണൽ നടന്നു, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വാക്കാൽ പുറത്തിറങ്ങിയിട്ട് നോക്കാം എന്നിങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലാണ് ജാസ്മിൻ കമ്മിറ്റ്മെന്റ്സിനെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ ആളാണ് ജാസ്മിൻ എന്നത് ഗബ്രിക്ക് അറിയില്ല എന്ന് പൂജ മനസ്സിലാക്കിയെന്നാണ് പൂജ പറയുന്നത് ഇന്നലത്തെ ലൈവിനകത്ത്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു കാര്യം തന്നെ ആയിരിക്കണം പൂജ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ജാസ്മിൻ ഗബ്രിയോട് ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം നമുക്കിപ്പോഴും അറിയില്ല. കാരണം എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ എങ്ങാണ്ട് പറഞ്ഞു, അത് സീരിയസ് ആയിട്ടാണോ തമാശയായിട്ടാണോ എന്നൊന്നും ഓർമ്മയില്ല പറഞ്ഞത്. എന്തായാലും ഈ അടുത്ത കാലത്ത് രണ്ടുപേരും ഈ ഒരു പിടിക്കുന്ന ഒരു ട്രാക്ക് എന്ന് പറയുന്നത് അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് പുറത്തില്ല. ഇങ്ങനെ പുറത്തുനിന്നൊരു ആലോചന വന്നു, വീട്ടിൽ സംസാരിച്ചപ്പോൾ ഓക്കെയാണ്, പുറത്തിറങ്ങിയിട്ട് ആലോചിക്കാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ ഫാദറാന്ന് തോന്നുന്നു, പുള്ളി പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിൽ എൻഗേജ്ഡ് ആണ്, അത് അധികം ആരോടും പറയണ്ടെന്ന് പറഞ്ഞത് താനാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന പയ്യനും പറയുന്നുണ്ട് എൻഗേജ്ഡ് ആണ് എന്ന് പുള്ളിയും പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അത് ആ തലത്തിൽ അവിടെ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല വീട്ടിനകത്ത്. മാത്രമല്ല മേ ബി റിംഗ് എക്സ്ചേഞ്ച് ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു, എനിക്കറിയില്ല പേഴ്സണലി. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പറഞ്ഞിരിക്കുക. പക്ഷേ ഗബ്രിയോട് ജാസ്മിൻ ഈ കാര്യങ്ങൾ അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയുടെ ഈ ഒരു ഗെയിം പ്ലാൻ വർക്കൗട്ട് ആവത്തില്ല. ഇല്ലെങ്കിൽ കളി മാറും. ഗബ്രി അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നതുപോലെ ഇരിക്കും. എങ്കിൽ ജാസ്മിനെ ഒരു വിശ്വാസവഞ്ചകയാക്കി മാറ്റാൻ എളുപ്പമാണ്. അപ്പോൾ ഇതൊരു ഒന്നൊന്നര ഗെയിം പ്ലാനാണ്. ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും പൂജ ഇന്നലെ അത് പറയുമ്പോൾ ആ സെൻസിൽ അത് ജാസ്മിന് മനസ്സിലായോ എന്ന് സംശയമാണ്. കാരണം അവരുടെ മുഖത്തൊരു ഭാവ വ്യത്യാസം പോലും ഞാൻ കണ്ടില്ല. ഈവൻ ഗബ്രിക്കും അത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ ചിന്തിക്കാൻ ഒരു സാധ്യതയുമില്ലാത്തൊരു വിഷയമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പിന്നീടിരുന്ന് ആലോചിച്ച് വല്ലതും മനസ്സിലായെങ്കിലേ ഉള്ളൂ. ഇന്നലെ എന്തായാലും എപ്പിസോഡിൽ അവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇനി ഈ ഒരു ടോപ്പിക്ക് Bigg Boss വീട്ടിൽ ചർച്ചയാകാൻ പോവുകയാണ്. അത് പൂജ എടുത്തിടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒരു കിടിലൻ ഗെയിമറാണ് കേട്ടോ ഈ പൂജയാണെങ്കിലും. ഇപ്പോൾ ബിഗ് ബോസിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡായിട്ട് വന്ന സിബിൻ, പൂജ, സായി, അതുപോലെ തന്നെ ഇപ്പം അകത്ത് നിൽക്കുന്നതാണെങ്കിൽ ജാസ്മിൻ, ഗബ്രി, നോറ, അതുപോലെ അപ്സര കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 6-7 പേര്, ജിൻഡോ ഇങ്ങനെ ഒരു 6-7 പേരാണ് മെയിനായിട്ട് അവിടെ ഗെയിം കളിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും അവരിൽപ്പെട്ട ശക്തരായിട്ടുള്ള ഓരോരുത്തരെയും പുറത്താക്കാനുള്ള ഗെയിം പ്ലാനുകൾ പുറത്തെടുക്കും. സോ അതാണ് ഈ ഗെയിമിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. നമുക്ക് നോക്കാം ഇതിനകത്ത് ഇവർക്കിടയിൽ ഈ വിശ്വാസവഞ്ചന ഉണ്ടായിട്ടുണ്ടോ ജാസ്മിനും ഗബ്രിക്കും ഇടയിൽ? ജാസ്മിൻ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ ഗബ്രിയോട് മറച്ചു വെച്ചിട്ടുണ്ടോ? അതൊക്കെ എന്തായാലും പുറത്തു വരും. ഈ പറയുന്ന പോലെ ജസ്റ്റ് ഒരു വാക്ക് മാത്രമേ ഉറപ്പിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങനെയാണോ ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞിരിക്കുന്നത്? അതോ സത്യസന്ധമായി എല്ലാം പറഞ്ഞിട്ടുണ്ടോ? സത്യസന്ധമായി എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയുടെ ഈ അസ്ത്രം അത് അതിൻ്റെ മോനെ ഒടിഞ്ഞു പോകത്തേ ഉള്ളൂ. മറിച്ച് അത് ഗബ്രിയോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് ഭൂകമ്പം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവരൊക്കെ ഈ ടോപ്പിക്കിനെ എടുക്കുകയെന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ.